I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ആവേശ ജയം നേടിയിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. നൂറ്റി പതിനൊന്ന് റൺസ് എന്ന ചെറിയ ടോട്ടലിൽ പഞ്ചാബിനെ തളച്ചിട്ട കൊൽക്കത്ത പക്ഷേ ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ പതറി. നൂറ്റി പന്ത്രണ്ട് റൺസ് ലക്ഷ്യമിട്ട കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പതിനഞ്ച് പോയിന്റ് ഒന്ന് ഓവറിൽ തൊണ്ണൂറ്റി അഞ്ചിൽ ഓൾ ഔട്ടായി. നൂറ്റി പതിനൊന്ന് റൺസ് എന്ന ചെറിയ ടോട്ടലിൽ പഞ്ചാബിനെ തളച്ചിട്ട കൊൽക്കത്ത ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ പക്ഷേ പതറി. നൂറ്റി പന്ത്രണ്ട് റൺസ് ലക്ഷ്യമിട്ട കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പതിനഞ്ച് പോയിന്റ് ഒന്ന് ഓവറിൽ തൊണ്ണൂറ്റി അഞ്ചിൽ ഓൾ ഔട്ടായി. ഒരു ഘട്ടം വരെ കെ കെ ആർ അനായാസം ജയിക്കുമെന്ന് തോന്നിയ മത്സരം തുടരെ വിക്കറ്റ് വീഴ്ത്തിയ സ്പിന്നർ യുസ്വേന്ദ്ര ചഹലിന്റെ ബൗളിംഗ് മികവ് കൊണ്ടാണ് പഞ്ചാബിന്റെ കൈപ്പിടിയിലായത്. നാല് വിക്കറ്റുമായി ചഹൽ കൊൽക്കത്തയെ വരുതിയിലാക്കി. മൂന്ന് വിക്കറ്റെടുത്ത മാർക്കോ ജാൻസൺ മികച്ച പിന്തുണയും നൽകി. ഇരുപത്തിയെട്ട് പന്തിൽ മുപ്പത്തിയേഴ് റൺസ് എടുത്ത അൻകൃഷ് രഘുവംശി മാത്രമാണ് കൊൽക്കത്ത നിരയിൽ പിടിച്ചു നിന്നത്. നേരത്തെ ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ പഞ്ചാബ് പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിനൊന്ന് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. K K R spin pace ആക്രമണത്തിനെതിരെ ഒരു ഘട്ടത്തിൽ പോലും പിടിച്ചു നിൽക്കാൻ ആതിഥേയർക്കായില്ല. പതിനഞ്ച് പന്തിൽ മുപ്പത് റൺസ് എടുത്ത പ്രഭ്സിമ്രാൻ സിംഗ് ആണ് പഞ്ചാബിന്റെ ടോപ്പ് സ്കോറർ. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ പൂജ്യത്തിൽ മടങ്ങി. കൊൽക്കത്തയ്ക്കായി ഹർഷിത് റാണ മൂന്നും വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും രണ്ട് വിക്കറ്റ് വീതവും വീഴ്ത്തി. പഞ്ചാബിനെ ചെറിയ ടോട്ടലിൽ തളച്ചിട്ട സന്ദർശകരുടെ തുടക്കം പക്ഷേ മികച്ചതായിരുന്നില്ല. ക്യാപ്റ്റൻ അജിൻക്യ രഹാനെയും രഘുവംശിയും ചേർന്നുള്ള മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് പ്രതീക്ഷ നൽകുന്നതായിരുന്നു. പവർ പ്ലേ ഓവറുകളിൽ തകർത്തടിച്ച ഇരുവരും കെ കെ ആറിന് അനായാസ ജയം നൽകുമെന്ന് തോന്നിപ്പിച്ചു. എന്നാൽ എട്ടാം ഓവറിലെ നാലാം പന്തിൽ രഹാനെയെ വിക്കറ്റിന് മുന്നിൽ കുരുക്കി ചഹൽ നിർണായക ബ്രേക്ക് ത്രൂ നൽകി. പിന്നാലെ മികച്ച ടച്ചിലുള്ള രഘുവംശി, വെങ്കിടേഷ് അയ്യർ എന്നിവരെയും പുറത്താക്കിയതോടെ കളി പഞ്ചാബിന്റെ കയ്യിലായി. പഞ്ചാബ് ബൗളർമാരുടെ പോരാട്ട വീര്യത്തിൽ വെറും തൊണ്ണൂറ്റി അഞ്ച് റൺസിൽ നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ K K R all out. കഴിഞ്ഞ മത്സരത്തിൽ വമ്പൻ ടോട്ടൽ പടുത്തുയർത്തിയിട്ടും സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റ പഞ്ചാബ് കിങ്സ് ഇന്ന് I P L ചരിത്രത്തിൽ തന്നെ കുറഞ്ഞ ടോട്ടൽ പ്രതിരോധിച്ച് ജയിക്കുന്ന ടീമായിരിക്കുകയാണ്.